എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ കടലക്കറിയുടെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റിയായി കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അരക്കപ്പ് കടല 8 മണിക്കൂർ കുതിർത്തതാണ്. വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഈ സൈസിലുള്ള ഉരുളക്കിഴങ്ങ് കൂടി ഇടാം. അര ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇടാം. 3 കപ്പ് വെള്ളമൊഴിച്ച് 8ഓ 9ഓ വിസിലിന് വേവിച്ചെടുക്കാം. മീഡിയം സൈസിലുള്ള സവാളയും തക്കാളിയും സെപ്പറേറ്റായി അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് തേങ്ങ സ്മൂത്തായി അരച്ചെടുക്കാം. പാനിലേക്ക് 1.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഉള്ളി അരച്ചതൊഴിക്കാം. ഉള്ളിയുടെ പച്ചമണം പോകുന്നവരെ വഴറ്റാം. ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ കടലക്കറിക്ക് നല്ല കൊഴുപ്പുണ്ടാകും. തേങ്ങ കുറച്ച് അരച്ചാൽ മതി. 2 പച്ചമുളക് അരിഞ്ഞത് കൂടി ഇടാം. സവാളയിലെ വെള്ളമെല്ലാം വറ്റി ചെറുതായൊന്ന് ഗോൾഡൻ ആവണം. എണ്ണ പിരിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി അരച്ചതും മസാലപ്പൊടിയും ഇടാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും നന്നായി മിക്സ് ചെയ്യാം. പൊടികളുടെ പച്ചമണം പോകുന്നവരെ വഴറ്റാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല കൂടി ഇടാം. നന്നായി മിക്സ് ചെയ്യാം. ഗരം മസാല ഇട്ട് കുറേ നേരം വഴറ്റണ്ട. മസാല ഇട്ട് നന്നായി ഒന്ന് മിക്സ് ആയാൽ മതി. ഇനി ഇതിലേക്ക് കടല വേവിച്ചത് ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഉപ്പ് കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
കറി തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ അരപ്പൊഴിക്കാം. 2-3 മിനിറ്റ് കറി നന്നായി തിളപ്പിക്കാം. കറി നന്നായി തിളച്ചിട്ടുണ്ട്. കറിവേപ്പില ഇടാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയുമായി കറി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.